പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ 63-ാമത്തെ പേജിലെ ചോദ്യങ്ങൾ. മൂന്നാമത്തെ question, prove that the arithmetic sequence with first term 1/3 and common difference 1/6 contains all natural numbers. ആദ്യ പദം മൂന്നിലൊന്നും പൊതുവ്യത്യാസം ആറിലൊന്നുമായ സമാന്തര ശ്രേണിയിൽ എല്ലാ എണ്ണൽ സംഖ്യകളും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? നമുക്കിവിടെ എന്താ തന്നിരിക്കുന്നത്? ഒരു അരിത്തമെറ്റിക് സീക്വൻസിന് ചില കാര്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കോമൺ ഡിഫറൻസും തന്നിട്ടുണ്ട്. നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ നാച്ചുറൽ നമ്പേഴ്സ് എല്ലാം ടേംസ് ആയിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം അല്ലെ? അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ പദമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അതായത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്തിനെ കുറിച്ചാ? ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ടേംസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അല്ലെങ്കിൽ പദത്തിനെ കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. നാച്ചുറൽ നമ്പേഴ്സ് എല്ലാം ടേംസ് ആയിട്ട് വരുന്നുണ്ടോ എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ടേംസിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ടേംസുമായിട്ട് അല്ലെങ്കിൽ പദവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് അല്ലെ? ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിലെയും ടേംസിന്റെ ജനറൽ ഫോം എന്താ, അല്ലെങ്കിൽ പദങ്ങളുടെ പൊതുവായ രൂപം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്തായിരുന്നു അത്? X n that is equal to a n plus b. ഇതല്ലായിരുന്നു ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ജനറൽ ഫോം അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം എന്ന് അതിനെ പറയാം അല്ലെ? ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിന്റെയും ഓൾജിബ്രിക് ഫോം ഏതായിരുന്നു? X n that is equal to a n plus b എന്നതായിരുന്നല്ലോ. അതായത് ഒരു അരിത്തമെറ്റിക് സീക്വൻസിലെ ഏതൊരു ടേമും ഏത് രൂപത്തിലാണ് കിടക്കുന്നത് അല്ലെങ്കിൽ ഏത് ഫോമിലാണ് കിടക്കുന്നത്? X n that is equal to a n plus b എന്ന ഫോമിലാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ X n that is equal to a n plus b എന്ന ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസിലെയും എല്ലാ ടേമുകളും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതായത് നമുക്ക് ഈ തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിൽ അല്ലെങ്കിൽ സമാന്തര ശ്രേണിയിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടോ എന്നെങ്ങനെ ചെക്ക് ചെയ്യാം? ഈ തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം കണ്ടുപിടിച്ചാൽ ആ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് എല്ലാ നാച്ചുറൽ നമ്പേഴ്സിനെയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ പോരെ. നമുക്ക് ഈ തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം കൺസ്ട്രക്ട് ചെയ്തെടുക്കുന്നു. ആ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് നമുക്ക് എല്ലാ നാച്ചുറൽ നമ്പേഴ്സിനെയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടെന്ന് പറയാം. ഈ രീതിയിലാണ് നമ്മൾ കണക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ നമുക്ക് തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ആദ്യം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നു. ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ രൂപം എന്താണ്? X n that is equal to a n plus b അല്ലേ? അതിനകത്ത് എ എന്തായിരുന്നു? നമ്മുടെ കോമൺ ഡിഫറൻസ് തന്നെയാണ് എ ആയിട്ട് എടുക്കുന്നത് അല്ലേ? കോമൺ ഡിഫറൻസ് തന്നിട്ടുണ്ടല്ലോ 1/6, 1/6.
ബി എന്തായിരുന്നു? ആ ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്താലാണ് എന്ത് കിട്ടുന്നത്? ബി കിട്ടുന്നത് അല്ലേ? So that is equal to first term തന്നിട്ടുണ്ടല്ലോ 1/3 അല്ലേ? 1/3 മൈനസ് കോമൺ ഡിഫറൻസ് എത്രയാണ്? 1/6, 1/6. സബ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയാ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? 1 into 6 6 minus 3 into 1 3 അല്ലേ? 3 divided by 3 into 6 18. That is equal എത്ര കിട്ടി? 6 minus 3 3, 3 by 18. 3 കൊണ്ട് ക്യാൻസൽ ചെയ്യാലോ. ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും 3 കൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം. അതായത് 3ക്കകത്ത് 3 എത്ര പ്രാവശ്യമുണ്ട്? ഒരു പ്രാവശ്യം. 18നകത്ത് 3 എത്ര പ്രാവശ്യമുണ്ട്? 6 ടൈംസ് അല്ലേ? അതായത് 1/6. എ 1/6 കിട്ടി, ബിയോ അതും 1/6 തന്നെ കിട്ടി അല്ലേ? അതായത് നമുക്ക് തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം നമുക്ക് എങ്ങനെ എഴുതാം? X n that is equal to എയുടെ സ്ഥാനത്ത് ഏത് എഴുതണം? 1/6 അല്ലേ? 1/6 n plus ബിയുടെ സ്ഥാനത്തോ അതും 1/6, 1/6. ഇനി ഒന്ന് ആഡ് ചെയ്തേ. രണ്ടിന്റെയും ഡിനോമിനേറ്റർ സെയിം അല്ലേ? അതുകൊണ്ട് എന്ത് ആഡ് ചെയ്താൽ മതി? ന്യൂമറേറ്റർ തമ്മിൽ ആഡ് ചെയ്താൽ മതി അല്ലേ? So that is equal to 1 into n, n അല്ലേ? N plus 1, n plus 1 divided by denominator same അല്ലേ? 6. രണ്ടിന്റെയും ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് ന്യൂമറേറ്റർ തമ്മിൽ ആഡ് ചെയ്യുക, അതിനുശേഷം ഡിനോമിനേറ്റർ സെയിം ആയിട്ട് എഴുതി കൊടുക്കുക. അതായത് x n that is equal to n plus 1 divide by 6 നമുക്ക് കിട്ടി. നമുക്ക് ഈ തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ അല്ലെങ്കിൽ സമാന്തര ശ്രേണിയുടെ ഓൾജിബ്രിക് ഫോം അല്ലെങ്കിൽ ബീജഗണിത രൂപം നമുക്ക് എന്തായിട്ട് കിട്ടി? X n that is equal to n plus 1 divide by 6 എന്ന് കിട്ടി. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിലുള്ള ഏതൊരു ടേമും ഏത് ഇക്വേഷൻ വെച്ച് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും? X n that is equal to n plus 1 divide by 6 എന്ന ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് അല്ലെങ്കിൽ ബീജഗണിത രൂപം ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് എന്തായിരുന്നു പ്രൂവ് ചെയ്യേണ്ടത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളും ഉണ്ടോ എന്നല്ല ചെക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ എന്ത് നോക്കിയാൽ മതി? ഈ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ പോരെ. എന്നിന് ഏതെങ്കിലുമൊക്കെ വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ നാച്ചുറൽ നമ്പേഴ്സും കിട്ടുമെന്ന് നോക്കണം. നമുക്ക് ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ആദ്യത്തെ നാച്ചുറൽ നമ്പർ 1. ഇവിടെ ഡിനോമിനേറ്ററിന് മാറ്റമൊന്നുമില്ല അല്ലേ? ഡിനോമിനേറ്റർ 6 അല്ലേ? ന്യൂമറേറ്ററോ n plus 1 ആണ് അല്ലേ? അതായത് ഈ ഫ്രാക്ഷന്റെ വാല്യൂ 1 കിട്ടണമെങ്കിൽ ന്യൂമറേറ്റർ എന്തായിരിക്കണം? ഡിനോമിനേറ്ററിന് മാറ്റമൊന്നുമില്ലല്ലോ, അത് 6 തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ വാല്യൂ 1 കിട്ടണമെങ്കിൽ ന്യൂമറേറ്റർ എന്തായിരിക്കണം? 6 ആയിരിക്കണ്ടേ? 6 by 6 അല്ലേ 1?
ന്യൂമറേറ്റർ 6 കിട്ടാനായിട്ട് എന്നിന് എത്ര വാല്യൂ കൊടുക്കണം? 5 കൊടുത്താൽ പോരെ. 5 + 1 6 കിട്ടും അല്ലെ? 6 by 6 ആണ് 1. അതായത് ഈ ഓൾജിബ്രിക് ഫോമില് n equal to 5 കൊടുത്താൽ നമുക്ക് എന്താ വാല്യൂ കിട്ടുന്നത് നോക്കിക്കേ. x 5 കിട്ടും അല്ലെ? X 5 that is equal to എന്നിന്റെ സ്ഥാനത്ത് 5 അല്ലേ? 5 + 1 divided by 6 that is equal to 6 by 6 that is equal to 1 കിട്ടത്തില്ലേ? അതായത് ആദ്യത്തെ നാച്ചുറൽ നമ്പർ കിട്ടും അല്ലെ? ഇനി 2 കിട്ടാൻ എന്ത് ചെയ്യണം നോക്കിക്കേ. ഡിനോമിനേറ്റർ ഒരിക്കലും മാറത്തില്ല, 6 തന്നെ. അതായത് ഏത് നമ്പറിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്താലാ ആൻസർ 2 കിട്ടുന്നത്? 12-നെ അല്ലെ? അങ്ങനെയാണെങ്കിൽ ന്യൂമറേറ്റർ 12 വന്നാ പോരെ. അപ്പോൾ എന്നിന് ഏത് വാല്യൂ കൊടുക്കണം? 11 കൊടുക്കണം അല്ലെ? 11 + 1 12 divide by 6 2 കിട്ടത്തില്ലേ? എന്നിന് 11 കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻസർ 2 കിട്ടും അല്ലെ? n equal to 11. അങ്ങനെയാണെങ്കിൽ ഏത് ടൈമാണ് കിട്ടുന്നത്? x 11 അല്ലേ കിട്ടുന്നത്? X 11 that is equal to എന്നിന്റെ സ്ഥാനത്ത് 11 അല്ലേ? 11 + 1 divided by 6 that is equal to 12 divided by 6 that is equal to 2. ഇനി 3 ആൻസർ കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? 18 ഡിവൈഡ് ബൈ 6 ആണല്ലേ 3. അതായത് ന്യൂമറേറ്റർ എത്ര വരണം? 18 വരണം. അങ്ങനെയാണെങ്കിൽ എന്നിന് ഏത് വാല്യൂ കൊടുത്താൽ മതി? 17 കൊടുത്താൽ പോരെ. 17 + 1 18 divide by 6 3 കിട്ടത്തില്ലേ? എന്നിന് 17 കൊടുക്കുക അല്ലെ? n equal to 17. അങ്ങനെയാണെങ്കിൽ ഏത് ടൈമാണ് കിട്ടുന്നത്? x 17 അല്ലേ? X 17 that is equal to 17 + 1 divided by 6 that is equal to 18 divide by 6 that is equal to 3 കിട്ടും അല്ലേ? എക്സെട്ര. അതായത് എന്നിന് 5 കൊടുത്തപ്പോൾ ഫിഫ്ത്ത് ടൈം നമുക്ക് 1 ആയിട്ട് കിട്ടി. എന്നിന് 11 കൊടുത്തപ്പോൾ 11th time 2 ആയിട്ട് കിട്ടി. 17th time 3 ആയിട്ട് കിട്ടി. അങ്ങനെ അങ്ങ് പോകും അല്ലെ? അതായത് എന്നിന് 5, 11, 17 എക്സെട്ര ഇങ്ങനെ വാല്യൂസ് കൊടുക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ കിട്ടും? നാച്ചുറൽ നമ്പേഴ്സ് 1, 2, 3 എക്സെട്ര എന്നീ നാച്ചുറൽ നമ്പേഴ്സ് കിട്ടും അല്ലെ? അത് നമുക്കൊന്ന് എഴുതിയാലോ? If n equal to 5, 11, 17 etcetera then we get xn equal to 1, 2, 3 etc. That is, the arithmetic sequence contains all natural numbers. ഇതല്ലായിരുന്നു നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ട്. എങ്ങനെയായിരുന്നു നമ്മൾ പ്രൂവ് ചെയ്തത്? ഒരു അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടോന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്? ആ അരിത്തമെറ്റിക് സീക്വൻസിലെ ടേമിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അരിത്തമെറ്റിക് സീക്വൻസിന്റെ ടേംസ് ആയിട്ട് നാച്ചുറൽ നമ്പേഴ്സ് വരുമോന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ടേംസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ടേംസിന്റെ ജനറൽ ഫോം, അതായത് എന്താണ്? ആ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത്.
ആ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ട്. നമ്മളിവിടെ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിച്ചു. ആ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയല്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ നാച്ചുറൽ നമ്പേഴ്സും ഉണ്ട്. അടുത്ത നാലാമത്തെ question, prove that the arithmetic sequence with first term 1/3 and common difference 2/3 contains all odd numbers but no even numbers. ആദ്യ പദം 1/3 പൊതുവ്യത്യാസം 2/3 സമാന്തര ശ്രേണിയിൽ എല്ലാ ഒറ്റസംഖ്യകളുണ്ടെന്നും ഒരു ഇരട്ട സംഖ്യയും ഇല്ല എന്നും തെളിയിക്കണം. നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പോലെ തന്നെയല്ലേ? ഓഡ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളുണ്ടെന്ന് എങ്ങനെ തെളിയിക്കുന്നത്? ഓഡ് നമ്പേഴ്സ് ആ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ടേംസ് ആകുമോ എന്ന് നോക്കണം അല്ലെ? അല്ലെങ്കിൽ ആ സമാന്തര ശ്രേണിയുടെ പദങ്ങളാകുമോ എന്ന് നോക്കണം. അതായത് ടേംസിനെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുപിടിച്ചോണം? ടേംസിന്റെ ജനറൽ ഫോം, അതായത് അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിച്ചോണം അല്ലെ? ആ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കണം. ഓൾജിബ്രിക് ഫോമിന്റെ ജനറൽ ഇക്വേഷൻ എന്നാ? ആ xn that is equal to an plus b. ഇതിനകത്ത് എ എന്താണ്? Common difference. Common difference എത്രയാന്ന് പറഞ്ഞിരിക്കുന്നത്? 2/3 അല്ലേ? 2/3. അടുത്തത് ബി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യണം. ഫസ്റ്റ് ടേം 1/3 അല്ലേ? 1/3 minus common difference 2/3 അല്ലേ? 2/3. എത്ര ആൻസർ കിട്ടും? ഡിനോമിനേറ്റേഴ്സ് സെയിം ആണല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ന്യൂമറേറ്റർ സബ്ട്രാക്ട് ചെയ്താൽ മതി. അതായത് 1 - 2, 1 - 2 divided by 3. 1 - 2 എത്രയാണ്? ചെറുതിൽ നിന്ന് വലുതാണല്ലേ സബ്ട്രാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് -1/3 എന്ന് കിട്ടും. നമ്മുടെ ബി എത്രയായിട്ട് കിട്ടി? -1/3 കിട്ടി. ഇനി നമുക്ക് ഓൾജിബ്രിക് ഫോം എഴുതത്തില്ലേ? Xn that is equal to an plus b. ഏത് സ്ഥാനത്ത് എഴുതണം? 2/3 അല്ലേ? 2/3 n plus ബിയുടെ സ്ഥാനത്തോ -1/3 അല്ലേ? -1/3. ഈ പ്ലസ് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ലല്ലോ, കാരണം 1/3യുടെ സൈൻ എന്താ? മൈനസ് ആണ് അല്ലേ? So that is equal to 2/3 n minus 1/3. ഇനി ഒന്ന് സബ്ട്രാക്ട് ചെയ്തേ. ഡിനോമിനേറ്റേഴ്സ് രണ്ട് സെയിം ആണല്ലേ? 3 തന്നെയാണ്. അതുകൊണ്ട് ന്യൂമറേറ്റർ സബ്ട്രാക്ട് ചെയ്താൽ പോരെ? സോ that is equal എന്ത് വരും? 2n - 1 എന്ന് വരും അല്ലേ? 2n - 1 divided by ഡിനോമിനേറ്ററോ അത് 3 ആണല്ലേ? കോമൺ ആണ് 3. അതായത് ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഓൾജിബ്രിക് ഫോം നമുക്ക് എന്തായിട്ട് കിട്ടും? Xn that is equal to 2n - 1 divided by 3 എന്ന് കിട്ടും.
ഇനി ഫസ്റ്റ് നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ ഓഡ് നമ്പേഴ്സും ഉണ്ടെന്ന് തെളിയിക്കണം അല്ലെ? അതായത് എന്നിന് ഏതെങ്കിലുമൊക്കെ വാല്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഡ് നമ്പേഴ്സ് കിട്ടുമെന്ന് നോക്കാം. ഫസ്റ്റ് ഓഡ് നമ്പർ ഏതാ? 1 അല്ലെ? ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് 1 ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. ഡിനോമിനേറ്റർ ഒരു കോൺസ്റ്റന്റ് അല്ലേ? അത് ഫിക്സഡ് ആണ് അല്ലേ? ഡിനോമിനേറ്റർ 3 ആണ്. അങ്ങനെയാണെങ്കിൽ 1 കിട്ടണമെങ്കിൽ ന്യൂമറേറ്റർ 3 ആയിരിക്കണം. 3 by 3 അല്ലേ 1? ന്യൂമറേറ്റർ 3 വരണം അല്ലേ? എന്നിന് ഏത് വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ന്യൂമറേറ്റർ 3 വരും. എന്നിന് 1 കൊടുത്ത് നോക്കിക്കേ. 2 into 1 2 minus 1 1 കിട്ടും അല്ലേ? നമുക്ക് 3 കിട്ടത്തില്ല. നമുക്ക് ന്യൂമറേറ്റർ എത്ര കിട്ടേണ്ടത്? 3 ആണല്ലേ? എങ്കിൽ മാത്രമേ 3 by 3 1 കിട്ടത്തുള്ളൂ. അപ്പൊ 1 കൊടുത്താൽ ശരിയാകത്തില്ല. ഇനി എന്നിന് 2 കൊടുത്തേ. 2 into 2 4 minus 1 3. 3 by 3 1 കിട്ടത്തില്ലേ? അതായത് ഈ ഓൾജിബ്രിക് ഫോമില് എന്നിന്റെ സ്ഥാനത്ത് 2 കൊടുത്ത് നോക്കിക്കേ. x2 കിട്ടും അല്ലേ? x2 that is equal to 2 into 2, 2 into 2 minus 1 divided by 3 അല്ലേ? 3 that is equal to 2 into 2 4, 4 minus 1 divided by 3. 4 minus 1 എത്രയാ? 3 അല്ലേ? 3 divide by 3 that is equal to 1. അതായത് ഈ ഓൾജിബ്രിക് ഫോമിൽ എന്നിന്റെ സ്ഥാനത്ത് 2 കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഡ് നമ്പർ അല്ലെങ്കിൽ ഒറ്റ സംഖ്യ കിട്ടി, അത് 1 അല്ലേ? അടുത്ത ഓഡ് നമ്പർ ഏതാ? 3 ആണല്ലോ. ഈ ഓൾജിബ്രിക് ഫോമിൽ നിന്ന് 3 കണ്ടുപിടിക്കാൻ പറ്റുമോ? ഡിനോമിനേറ്ററിന് ചേഞ്ച് ഇല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലേ? ഡിനോമിനേറ്റർ 3 തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ന്യൂമറേറ്റർ എത്ര കിട്ടണം? ന്യൂമറേറ്റർ 9 എഴുതിയിട്ടുണ്ടെങ്കിൽ 9 by 3 3 അല്ലേ? അതായത് എന്നിന് ഏത് വാല്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ന്യൂമറേറ്റർ 9 കിട്ടും. എന്നിന് 5 കൊടുത്ത് നോക്കിക്കേ. 2 into 5 10 minus 1 9 കിട്ടത്തില്ലേ? അതായത് n equal to 5 കൊടുത്താൽ x5 എത്രയാന്ന് നോക്കിക്കേ. 2 into 5 minus 1 വരും അല്ലേ? 2 into 5 minus 1 divided by 3 കൂടെ ഉണ്ടല്ലോ, ഡിനോമിനേറ്റർ 3 ആണല്ലേ? 3 that is equal to 2 into 5 10, 10 minus 1 divided by 3. അതായത് 9 divided by 3 that is equal to 3. രണ്ടാമത്തെ ഓഡ് നമ്പറും കിട്ടി അല്ലേ? അല്ലെങ്കിൽ രണ്ടാമത്തെ ഒറ്റ സംഖ്യയും കിട്ടി. ഇനി അടുത്ത ഓഡ് നമ്പർ ഏതാ? 1 3 ഇനി 5 അല്ലേ? ഇതിനകത്തുനിന്ന് 5 എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്? ഏത് സംഖ്യനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 5 കിട്ടുന്നത്? 15 ഡിവൈഡ് ബൈ 3 അല്ലേ 5? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ന്യൂമറേറ്റർ ഏതായിരിക്കണം? 15 ആയിരിക്കണം അല്ലേ? ന്യൂമറേറ്റർ 15 കിട്ടാനായിട്ട് എന്നിന് ഏത് വാല്യൂ കൊടുക്കണം?
എന്നിന് 8 കൊടുത്ത് നോക്കിക്കേ. 2 into 8 16 minus 1 15 കിട്ടത്തില്ലേ? അതായത് n equal to 8. അങ്ങനെയാണെങ്കിൽ x 8 എന്ന് കണ്ടുപിടിച്ചേ. X 8 that is equal to 2 into 8 minus 1 അല്ലേ? 2 into 8 minus 1 divided by 3 that is equal to 2 into 8 16 അല്ലേ? 16 minus 1 divided by 3 that is equal to 15 divided by 3 that is equal എത്ര കിട്ടും? 5 കിട്ടും അല്ലേ? അടുത്ത ഓഡ് നമ്പറും കിട്ടി 5. അതായത് n ആയിട്ട് 2, 5, 8 എക്സെട്ര എന്നിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഓഡ് നമ്പേഴ്സും കിട്ടത്തില്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഓഡ് നമ്പേഴ്സ് എല്ലാം ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. കാരണം എന്നാ, ഈ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് എല്ലാ ഓഡ് നമ്പേഴ്സും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് പറയാം ഓഡ് നമ്പേഴ്സ് എല്ലാം ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. If n equal to 2, 5, 8 etcetera, then we get xn equal to 1, 3, 5 etc. That is, all odd numbers contains in this arithmetic sequence. അടുത്ത നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? ഇതിനകത്ത് ഈവൻ നമ്പേഴ്സ് ഒന്നും ഇല്ലാന്ന് പ്രൂവ് ചെയ്യണം അല്ലേ? അതിനുവേണ്ടി നമ്മൾ എന്ത് തന്നെ പ്രൂവ് ചെയ്യുന്നത്? ഈ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് ഒരു ഈവൻ നമ്പേഴ്സ് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല എന്ന് പ്രൂവ് ചെയ്യണം അല്ലേ? നമ്മുടെ ഓൾജിബ്രിക് ഫോം എന്തായിരുന്നു? Xn that is equal to 2n minus 1 divided by 3. Xn that is equal to 2n minus 1 divided by 3. ഇവിടെ ഒന്ന് നോക്കിക്കേ, ഈ ഓൾജിബ്രിക് ഫോമിന്റെ ന്യൂമറേറ്റർ ഓഡ് നമ്പർ ആണോ ഈവൻ നമ്പർ ആണോ? 2n, അതായത് 2ന്റെ ഒരു മൾട്ടിപ്പിൾ അല്ലേ? അതൊരു ഈവൻ നമ്പർ ആണല്ലേ? ഏതൊരു നമ്പറിനെയും 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഈവൻ നമ്പർ ആണ്. 2n minus 1 എന്നല്ലേ ന്യൂമറേറ്റർ? അതായത് ഒരു -1 കൂടെ ഇവിടെ ഉണ്ടല്ലേ? ആദ്യം നമ്മൾ പറഞ്ഞു 2n even number ആണ്, അതിനകത്തുനിന്ന് ഒന്ന് സബ്ട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഓഡ് നമ്പർ ആയിട്ട് മാറത്തില്ലേ? ഒരു ഈവൻ നമ്പറിൽ നിന്ന് ഒന്ന് സബ്ട്രാക്ട് ചെയ്താൽ അതൊരു ഓഡ് നമ്പർ ആണല്ലേ? അതായത് നമുക്ക് പറയാം 2n minus 1 എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഓഡ് നമ്പർ ആയിരിക്കും അല്ലേ? Odd number. അതായത് നമ്മുടെ ഓൾജിബ്രിക് ഫോമിന്റെ ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശം എപ്പോഴും ഓഡ് നമ്പർ ആയിരിക്കും അല്ലേ? ഡിനോമിനേറ്ററോ അത് 3 ആണ്, ഫിക്സഡ് ആണ്, ഒരു മാറ്റവും ഇല്ല അല്ലേ? 3 എന്ന് പറയുന്ന ഒരു ഓഡ് നമ്പർ തന്നെയല്ലേ? Odd number. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? നമ്മുടെ ഓൾജിബ്രിക് ഫോമിന്റെ അല്ലെങ്കിൽ ബീജഗണിത രൂപത്തിന്റെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്ത് തന്നെയാണ്? ഓഡ് നമ്പേഴ്സ് തന്നെയാണ് അല്ലേ? ഒരു ഓഡ് നമ്പറിനെ ഓഡ് നമ്പർ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്താൽ എപ്പോഴെങ്കിലും ഈവൻ നമ്പർ കിട്ടുമോ? 9/3 എത്രയാണ്? 3 ആണല്ലേ? ഓഡ് നമ്പർ തന്നെയാണ്. 21 / 3 അത് എത്രയാണ്? 7 ആണ്. അത് ഓഡ് നമ്പർ തന്നെയാണ് അല്ലേ?
27 ഡിവൈഡ് ബൈ 3യോ? അത് 9 ആണ്, അത് ഓഡ് നമ്പർ ആണ്. അതായത് എപ്പോഴും ഒരു ഓഡ് നമ്പറിനെ വേറൊരു ഓഡ് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ എന്ത് തന്നെയായിരിക്കും? ഓഡ് നമ്പർ തന്നെയായിരിക്കും. ഒരിക്കലും ഈവൻ നമ്പർ കിട്ടത്തില്ല. ഇവിടെ അങ്ങനെ തന്നെയല്ലേ? Odd number divided by odd number, ഇതാണ് നമ്മുടെ ഓൾജിബ്രിക് ഫോം അല്ലേ? ന്യൂമറേറ്റർ ഓഡ് നമ്പർ ആണ്, ഡിനോമിനേറ്റർ ഓഡ് നമ്പർ തന്നെയാണ് അല്ലേ? ഓഡ് നമ്പറിനെ ഓഡ് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഈവൻ നമ്പർ കിട്ടുമോ? ഈവൻ നമ്പർ ഒരിക്കലും കിട്ടത്തില്ല. അതായത് നമ്മുടെ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്ന ടേമുകൾ എപ്പോഴെങ്കിലും ഈവൻ നമ്പർ ആവോ? ഒരിക്കലും ഈവൻ നമ്പർ ആകത്തില്ല. കാരണം നമ്മുടെ ഓൾജിബ്രിക് ഫോമിൽ ന്യൂമറേറ്ററും ഓഡ് നമ്പർ ആണ്, ഡിനോമിനേറ്ററും ഓഡ് നമ്പർ ആണ്. അതായത് ഓഡ് നമ്പറിനെ മറ്റൊരു ഓഡ് നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് കിട്ടത്തില്ല? ഈവൻ നമ്പർ കിട്ടത്തില്ല. അതായത് ഈ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് ഒരിക്കലും നമുക്ക് എന്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല? ഒരു ഈവൻ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഒരിക്കലും ഒരു ഈവൻ നമ്പർ ഉണ്ടായിരിക്കത്തില്ല. That is, the arithmetic sequence not contains any even numbers. അതായത് ഇവിടെ ഏതെങ്കിലും നമ്പേഴ്സ് ഒരു അരിത്തമെറ്റിക് സീക്വൻസിലുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ആ നമ്പേഴ്സ് ആ അരിത്തമെറ്റിക് സീക്വൻസിലെ ടേമുകളാണോ എന്നാ ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പദങ്ങളാണോ എന്നാ ചെക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് കണ്ടുപിടിച്ചോണം? ടേമിന്റെ ജനറൽ ഫോം കണ്ടുപിടിച്ചോണം, അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിച്ചോണം. ആ ഓൾജിബ്രിക് ഫോം ഉപയോഗിച്ച് നമ്മുടെ നമ്പേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്.